നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നത് സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ റിപ്പോർട്ട് തന്നെയാണ്. എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നതെന്നും അതുകൊണ്ട് ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നായിരുന്നു സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നത്. എന്നാൽ സർക്കാർ പറയുന്നത് അത്രയും കള്ളമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ തന്നെ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹമരണം അന്വേഷിക്കുന്നതിന് വേണ്ടി land revenue joint commissioner A Geetha I A എസിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുകയുണ്ടായി. അവർ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. ഈ റിപ്പോർട്ടിലാണ് ഇപ്പോൾ ഗുരുതരമായ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി എമ്മിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള വാർത്താവിശേഷങ്ങൾ പുറത്തു വരുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ടി വി പ്രശാന്തൻ എന്ന് പറഞ്ഞൊരാൾ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എ ഡി എം നവീൻ ബാബു തന്റെ ഒരു പെട്രോൾ പമ്പിന്റെ എൻ ഒ സി അനുവദിക്കുന്നതിന് വേണ്ടി തന്റെ കയ്യിൽ നിന്നും തൊണ്ണൂറ്റിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് A D M Naveen Babu മരണപ്പെട്ട ദിവസം പ്രശാന്തൻ ഒരു പരാതി നൽകിയിരുന്നത്. എന്നാൽ ടി വി പ്രശാന്തന്റെ പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിൽ, അതിന് എൻ ഒ സി നൽകുന്നതിൽ നവീൻ ബാബു ഒരു കാരണവശാലും കാലതാമസം വരുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് സർക്കാർ നിയോഗിച്ച കമ്മീഷനിലെ കമ്മീഷണറായ land revenue joint commissioner Geetha I A S വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രശാന്തൻ ഇത്തരം കാര്യങ്ങൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രശാന്തന്റെ പേരിൽ ഗുരുതരമായ ആരോപണം ഉണ്ടായിട്ടും പ്രശാന്തിനെതിരെ കേസെടുക്കാത്തത് എന്ന് പോലീസിനോട് കോടതി ആരാഞ്ഞപ്പോൾ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കാൻ സാധിക്കില്ല എന്നാണ് അന്ന് പോലീസ് വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ സർക്കാർ തന്നെ നിയോഗിച്ച കമ്മീഷണർ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് സർക്കാരിനും പിണറായി വിജയനും പോലീസിനും വൻ തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രശാന്തന്റെ പെട്രോൾ പമ്പ് അനുവദിക്കുന്നതുമായി എൻ ഒ സി കൊടുക്കുന്നതിൽ താമസം വരുത്തിയതിന്റെ പേരിൽ തന്നെയാണ് പി പി ദിവ്യ യാത്രയയപ്പ് ചടങ്ങിലേക്ക് കടന്നു വരുന്നതും നവീൻ ബാബുവിനെ പരസ്യമായി അവഹേളിക്കുന്നതും അവർ നവീൻ ബാബുവിനെതിരെ നടത്തുന്ന ആരോപണങ്ങളും ആക്രോശങ്ങളും അത്രയും വീഡിയോയിൽ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പി പി ദിവ്യ തന്നെ പ്രചരിപ്പിക്കുന്നതും. ഈ വിഷയത്തിൽ പി പി ദിവ്യക്കെതിരെ മാത്രമാണ് പോലീസ് ഒരു കേസെടുത്തിരിക്കുന്നത്, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് മാത്രമാണത്. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നവീൻ ബാബുവിന്റെ സഹോദരൻ അഭിഭാഷകൻ കൂടിയായ പ്രവീൺ ബാബു കണ്ണൂർ പോലീസിൽ ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതി അവിടെ കൈപ്പറ്റി എന്ന രസീതല്ലാതെ അതിൽ കേസെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രവീൺ ബാബു പറയുന്നത്.
ഇത്തരത്തിൽ ഒരു കേസ് എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ പി പി ദിവ്യയും പ്രവീൺ ബാബുവും കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയനുമെല്ലാം ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. ആ ഗൂഢാലോചനയുടെ ഫലം തന്നെയാണ് നവീൻ ബാബു കൊലപ്പെട്ടതിന് പിറകിലുള്ള സത്യം അല്ലെങ്കിൽ രഹസ്യം എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നത്. സർക്കാർ ഈ വിഷയം പാടെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ രീതിയിൽ അന്വേഷണം നടക്കുന്നു, കുറ്റമായ രീതിയിൽ അന്വേഷണം നടക്കുന്നു. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് പറയുമ്പോൾ പി പി ദിവ്യയുടെ പേരിൽ പോലീസ് എടുത്തിരിക്കുന്ന കേസ് പ്രവീൺ ബാബു നൽകിയിരിക്കുന്ന കേസിന്റെ അടിസ്ഥാനത്തിലല്ല, അങ്ങനെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പി പി ദിവ്യയുടെ പേരിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് മാത്രമാണ്. എന്നാൽ എ ഡി എം നവീൻ ബാബുവിന്റെ സഹോദരനായ പ്രവീൺ ബാബു നൽകിയിരിക്കുന്ന കേസിൽ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവത്തിൽ കണ്ണൂർ ജില്ലാ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയ്ക്കും ടി വി പ്രശാന്തൻ എന്ന് പറയുന്ന പെട്രോൾ പമ്പ് ഉടമയ്ക്കും കണ്ണൂർ കളക്ടറായ അരുൺ വിജയനുമെല്ലാം കൃത്യമായ പങ്കുണ്ട്. ഇതിൽ ഗൂഢാലോചനയുണ്ട്. ഈ ഗൂഢാലോചനയിൽ ഇവരെല്ലാവരും പങ്കെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ സഹോദരനായ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു കൊടുത്ത കേസിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കേസിനാസ്പദമായ സംഭവത്തെക്കുറിച്ച് ഒരു അന്വേഷണം പോലും നടത്തിയിട്ടില്ല, അവിടെ ഒരു കേസ് പോലും എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇവിടെ പോലീസും ഉരുണ്ട് കളിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ നടന്നിരിക്കുന്ന ഗൂഢനീക്കങ്ങൾക്കുള്ള വൻ തിരിച്ചടിയാണ് ഗീത I A എസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ സർക്കാരിന് കിട്ടിയിരിക്കുന്നത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലീസിന് കൃത്യമായ പ്രഹരം തന്നെ കിട്ടിയിരിക്കുന്നു. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കൃത്യമായ വീഴ്ച തന്നെയാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണം എൻ ഒ സി കൊടുക്കുന്നതിന് വേണ്ടി ടി വി പ്രശാന്തൻ ഒരു കാരണവശാലും നവീൻ ബാബു കാലതാമസം വരുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ടി വി പ്രശാന്തൻ പറഞ്ഞത് അത്രയും കള്ളമാണ്, ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഇരുളിൽ തപ്പുന്നത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരവും നവീൻ ബാബുവിന്റെ കുടുംബം നൽകുന്നുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനാണ് ടി വി പ്രശാന്തൻ. സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥനാണ് ജില്ലാ കളക്ടർ. ഇവരെല്ലാവരും ചേർന്ന് കേസിൽ ഏതെങ്കിലും തരത്തിൽ ദുരൂഹതയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ നിയോഗിക്കാം എന്ന് സുപ്രീം കോടതിയുടെ ഒരു ക്ലോസ് നിലവിലുള്ളതിനാൽ ഇവരെ കേസിൽ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വരും എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നേരത്തെ തന്നെ പി പി ദിവ്യ അടക്കമുള്ള ആളുകളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ തന്നെയാണ് ഇവരെ എല്ലാവരെയും പോലീസ് കേസിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സർക്കാരിന് തന്നെ വലിയ തിരിച്ചടിയായിരിക്കുന്നു സർക്കാർ നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ടി വി പ്രശാന്തനും പി പി ദിവ്യയും കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയനുമെല്ലാം നവീൻ ബാബുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയിരിക്കുന്നു. ഇവർക്കെല്ലാം കൃത്യമായ പങ്കുണ്ട് എന്ന് സമർത്ഥിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ തന്നെ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ഈ വിഷയത്തിൽ സർക്കാരിനും പോലീസിനും ഉരുണ്ടു കളിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എ ഡി എമ്മിന്റെ ഭാര്യയായ മഞ്ജുഷ നവീൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നൽകിയിരുന്ന ഹർജിയും തള്ളിയിരിക്കുന്നു. ഇനി കുടുംബം സുപ്രീം കോടതിയിലേക്ക് ഈ വിഷയവുമായി പോകും. നവീൻ ബാബുവിന് നീതി കിട്ടുന്നതുവരെ, ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വരുന്നതുവരെ തങ്ങൾ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെ നവീൻ ബാബുവിന്റെ കുടുംബവും വ്യക്തമാക്കിയതോടെ ഇപ്പോൾ land revenue joint commissioner Geetha I A എസിന്റെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരും പി പി ദിവ്യയും ടി വി പ്രശാന്തനും കണ്ണൂർ ജില്ലാ കളക്ടറും അടക്കമുള്ള ആളുകൾ ഇതിൽ കുടുങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും എന്താണ് വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.